പെട്ട് ഏകദേശമൊക്കെ പെട്ട പോലെ ആയിരുന്നു.
പെട്ടെന്ന് എനിക്കാകെ ഒരു കാട്ടിപ്പോക്കുണ്ട്, അത് മാത്രമേ ഉള്ളൂ.
കാട്ടി പോകല്ലേ, ഇപ്പൊ വീട്ടിൽ നിൽക്കുന്ന കാണാം, ഇപ്പൊ അഞ്ചു മിനിറ്റ് ചായ കുടിക്കാനാന്ന് പറഞ്ഞ് പോകുന്ന കാണാം.
ആ ആ. ഉം ഉം.
പിന്നെ വിളിക്കുമ്പോ അച്ഛനെ കാണത്തില്ല.
ആ.
പിന്നെ മുപ്പത് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോ കിട്ടുന്നത്.
ആണോ?
നിന്ന് നിപ്പിന് എവിടെയെങ്കിലുമൊക്കെ തോന്നുന്നിടത്ത് അങ്ങ് അങ്ങ് പോകും.
അപ്പൊ പറഞ്ഞിട്ട് പോണ്ടേ ഇവിടെയാണെന്ന്?
ആദ്യമൊന്നും എന്നെ വിടത്തില്ലായിരുന്നു.
ഇല്ല, പറഞ്ഞാ വിടത്തില്ല.
ഇല്ലേ?
ഇപ്പൊ ഇപ്പൊ രാത്രി രാത്രി വിടുന്നുണ്ട്. അപ്പൊ രണ്ടു മൂന്ന് വട്ടം ഞാൻ രാത്രി എവിടെയാ പോകുന്നതെന്ന് അറിയാൻ വേണ്ടി കൂടെ വന്നു.
സമയം കൊടുക്കും.
ആ ആ ആ.
അപ്പൊ ഞാൻ ഈ ശബരിമല റൂട്ടാ മിക്കപ്പോഴും പിടിക്കുന്നത്.
ഉം ഉം.
അവിടെ എൻ്റെ അടുത്ത് ചോദിച്ചു, അപ്പൊ എന്തിനാ ഈ ക്യാമറ എടുത്ത് എല്ലാ ദിവസവും ഇവിടെ കുറെ മ്ലാവല്ലേ ഉള്ളു. ഞാൻ പറഞ്ഞ നമ്മള് പത്ത് വട്ടം പോകുമ്പോഴായിരിക്കും എന്തെങ്കിലും റയർ സംഭവിക്കുന്നത്.
ആ ആ. ആ ആ.
കാരണം ലാസ്റ്റ് ദിവസം ഞാൻ വിളിച്ചു വിളിച്ചപ്പോ പറഞ്ഞ് വരുന്നില്ല, മ്ലാവിനെ കാണാനല്ലേ വരുന്നില്ല.
ഉം ഉം.
അപ്പൊ ഞാൻ കൂട്ടുകാരോടും എല്ലാവരോടും ചോദിച്ചിട്ട് ആർക്കും താല്പര്യമില്ല.
ഉം.
കാര്യം എപ്പോഴും എല്ലാരും വന്ന് വന്ന് അവിടെ മ്ലാവേ കാണത്തുള്ളൂ.
ഉം ഉം. അവർക്ക് മടുത്തു.
അത് ഒരു റൂട്ട് ഇരുപത്തഞ്ച് വട്ടം
അത് രണ്ടു മണിയൊക്കെയാ, രാത്രി രണ്ടു മണി ഒരു മണിയൊക്കെയാ.
ആ ആ. ആ.
അങ്ങനെ ലാസ്റ്റ് ഞാൻ ഒറ്റക്ക് ഇറങ്ങുന്ന കണ്ടപ്പോ പറഞ്ഞ എന്നാ ഞാനും വരാന്നും പറഞ്ഞ് ഇവളും കൊച്ചും അപ്പൊ രണ്ട് കൂട്ടുകാർ പറഞ്ഞ ഞങ്ങളും വരാന്നും പറഞ്ഞ് പോയി.
ഉം ഉം. ഉം ഉം.
അപ്പൊ അന്ന് നടന്നതുണ്ടല്ലോ, പിന്നെ എൻ്റെ കൂടെ വന്നിട്ടില്ല.
ഉം. എന്താ?
ആന ഡയറക്റ്റ് വന്ന് വണ്ടി വന്ന് ടച്ച്
ഒരു കൊമ്പൻ.
ആണോ?
ആ,
ടച്ച് ചെയ്ത്. അന്ന് എനിക്ക് വിറവലൊക്കെ പനിയായി. പിന്നെ അന്വേഷിച്ച് ഞാൻ അങ്ങനെ പോവാറ്.
പിന്നെ എവിടെയാണ് പോയിക?
ടൈം കൊടുക്കും, ഇത്ര സമയത്തിനുള്ളിൽ വന്നാ പിന്നെ ഓക്കെ.
പക്ഷെ ഞാൻ
ഇപ്പൊ
ആ ആ.
ധൈര്യത്തിൽ നിന്നു.
ആ.
എന്നിട്ട് എന്റെ കാല് കിടന്നിങ്ങനെ അടിക്കുവാ ക്ലച്ച്.
നൈറ്റിൽ നിന്ന് വണ്ടി മൊത്തം വണ്ടി മൊത്തം കുലുങ്ങുവായിരുന്നു.